തെക്കുകിഴക്കൻ പസഫിക്കിലുള്ള ഒരു പോളിനേഷ്യൻ ഐലൻഡാണ് ഈസ്റ്റർ ഐലൻഡ്. 1888-ൽ ചിലിയുടെ ഭാഗമായ ഈ ദ്വീപ് റാപ്പാ നുയി എന്ന പുരാതന ജനവിഭാഗം നിർമ്മിച്ച മോയ് എന്ന് വിളിക്കുന്ന 887 സ്മാരക പ്രതിമകളിലൂടെ ലോകപ്രശസ്തമാണ്. ജൈവവൈവിധ്യങ്ങളാൽ സമ്പന്നമായ ഇവിടം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെടുന്നതാണ്. 1960-ൽ ഇവിടെ വിമാനത്താവളം നിർമ്മിക്കാൻ ഭരണകൂടം തീരുമാനിച്ചു. ഇതിന്റെ പശ്ചാത്തലത്തിൽ ദ്വീപിലെ ആളുകളെയും പരിസ്ഥിതിയെയും കുറിച്ച് പഠിക്കാൻ കനേഡിയൻ സയന്റിസ്റ്റുകളായ സ്റ്റാൻലി സ്കോർനെയും ജോർജ് നൊഗ്രാഡിയും ഉൾപ്പെട്ട സംഘം 1964 നവംബറിൽ കനേഡിയൻ നാവികസേനയുടെ കപ്പലിൽ ഈസ്റ്റർ ദ്വീപിലേക്ക് പുറപ്പെട്ടു. മൈക്രോബയോളജിസ്റ്റുകൾ, വൈറോളജിസ്റ്റുകൾ, പാരസൈറ്റോളജിസ്റ്റുകൾ, മെഡിക്കൽ ഡോക്ടർമാരും പിന്നെ 200 നാവികരും സംഘത്തിലുണ്ടായിരുന്നു. 2 മാസം ഇവർ ദ്വീപിൽ ചിലവഴിച്ചു. ജോർജ് നൊഗ്രാഡി ദ്വീപിനെ ഡസൻ കണക്കിന് ഭൂപ്രദേശങ്ങളായി വിഭജിക്കുകയും ഈ പ്രദേശങ്ങളിൽ നിന്ന് മണ്ണ് കുഴിച്ചെടുക്കുകയും ചെയ്തു. ഈസ്റ്റർ ദ്വീപിലെ ആളുകൾക്ക് ടെറ്റനസ് വരാത്തതിന് കാരണം കണ്ടെത്തുക എന്നത് അവരുടെ വരവിന്റെ ഒരു ഉദ്ദേശമായിരുന്നു. ശേഖരിച്ച മണ്ണിന്റെ സാമ്പിളുകളിൽ ഒന്നിൽ നിന്ന് മാത്രമാണ് ടെറ്റനസ് ബാക്ടീരിയയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. 1969-ൽ അവർ ശേഖരിച്ച മണ്ണിന്റെ സാമ്പിളുകൾ എയറസ്റ്റ് ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനിക്ക് കൈമാറി. 1972-ൽ എയറസ്റ്റ് ടീമിനെ നയിച്ചിരുന്ന സീനിയർ റിസർച്ചറായിരുന്നു ഇന്ത്യൻ വംശജനായ സുരേന്ദ്രനാഥ് സെഗാൾ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മണ്ണിന്റെ സാമ്പിളുകളിൽ നിന്നും വേർതിരിച്ചെടുത്ത ബാക്ടീരിയയാണ് സ്ട്രെപ്റ്റോമൈസസ് ഹൈഗ്രോസ്കോപ്പിക്കസ്. ഈ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആന്റിഫംഗൽ കോമ്പൗണ്ടിനെയും അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. Candida albicans, Microsporum gypseum, Trichophyton granulosum എന്നിവയുടെ വളർച്ചയെ ഈ ആന്റിഫംഗൽ കോമ്പൗണ്ട് തടയുന്നതായി കണ്ടെത്തി. ഈസ്റ്റർ ദ്വീപിൽ നിന്നും ശേഖരിച്ച മണ്ണിന്റെ ഉറവിടത്തെ സൂചിപ്പിക്കാൻ പോളിനേഷ്യൻ ഭാഷയിലുള്ള റാപ്പ നുയി എന്ന പേരിൽ നിന്നും രൂപപ്പെട്ട റാപ്പമൈസിൻ എന്ന പേര് ഈ ആന്റിഫംഗലിന് നൽകി. തുടർന്ന് റാപ്പമൈസിന്റെ രാസഘടനയും നിർവചിച്ചു. അങ്ങനെ ഇതൊരു മാക്രോലൈഡ് ആന്റിബയോട്ടിക് ഗണത്തിൽപ്പെടുന്നതാണെന്ന് തിരിച്ചറിഞ്ഞു. റാപ്പമൈസിനെക്കുറിച്ചുള്ള ആദ്യത്തെ പ്രബന്ധം സെഗാൾ 1975 ജൂണിൽ ജേണൽ ഓഫ് ആന്റിബയോട്ടിക്സിൽ പ്രസിദ്ധീകരിച്ചു. സെഗാളും സംഘവും പിന്നീട് നടത്തിയ പഠനങ്ങളിൽ നിന്ന് റാപ്പമൈസിൻ ഒരു ഇമ്മ്യൂണോ സപ്രസന്റാണെന്ന് തിരിച്ചറിഞ്ഞു. അതായത് രോഗപ്രതിരോധ പ്രതികരണത്തെ അടിച്ചമർത്താനോ തടയാനോ കഴിയുന്ന ഒരു ഏജന്റ്. റാപ്പമൈസിനിൽ കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുന്നതിനായി സുരേന്ദ്രനാഥ സെഗാൾ സാമ്പിളുകൾ US national cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചുകൊടുത്തു. ഇമ്മ്യൂണോ സപ്രസന്റായി പ്രവർത്തിക്കുന്ന പദാർത്ഥങ്ങൾ സാധാരണയായി ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു. എന്തെന്നാൽ അവ പ്രതിരോധ വ്യവസ്ഥയെ മന്ദീഭവിപ്പിക്കുന്നു. എന്നാൽ നാഷണൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരീക്ഷണങ്ങളിൽ റാപ്പമൈസിൻ ക്യാൻസർ കോശങ്ങളുടെ വിഭജനത്തെ തടയുന്നു എന്ന് കണ്ടെത്തി. 1980-ന് മുമ്പ് വരെ ക്യാൻസർ ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്ന മരുന്നുകളിൽ കൂടുതലും ക്യാൻസർ കോശങ്ങളോടൊപ്പം മറ്റ് ആരോഗ്യമുള്ള കോശങ്ങളെയും നശിപ്പിച്ചിരുന്നു. എന്നാൽ റാപ്പമൈസിൻ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതിനേക്കാൾ അവയുടെ വിഭജനത്തെയാണ് തടയുന്നത്. 1982-ൽ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി 6 വർഷത്തേക്ക് കമ്പനി പരീക്ഷണങ്ങൾ നിർത്തിവെച്ചു. ഈ സമയത്തും സുരേന്ദ്രനാഥ് സെഗാൾ റാപ്പമൈസിനോടുള്ള ആഭിമുഖ്യം ഉപേക്ഷിച്ചില്ല. 6 വർഷത്തോളം അദ്ദേഹത്തിന്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ റാപ്പമൈസിനും ബാക്ടീരിയയും സൂക്ഷിച്ചുവെച്ചു.
വെള്ള നിറത്തിലുള്ള ഐസ്ക്രീം പോലിരുന്ന റാപ്പാമൈസിന് പുറത്ത് not for eating എന്നെഴുതി സൂക്ഷിച്ചിരുന്നു. 1987-ൽ വയത്ത് എയറസ്റ്റ് എന്ന പുതിയ പേരിൽ കമ്പനി പ്രവർത്തിച്ചു തുടങ്ങി. കമ്പനി അധികൃതരോട് റാപ്പാമൈസിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്താൻ സുരേന്ദ്രനാഥ സെഗാളിന് കഴിഞ്ഞു. മൃഗങ്ങളിൽ റാപ്പാമൈസിൻ ഉപയോഗിച്ചുള്ള കൂടുതൽ പരീക്ഷണങ്ങൾക്കായി അദ്ദേഹം മറ്റ് ഗവേഷണ ലാബുകളുമായി സഹകരിച്ചു തുടങ്ങി. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ റാൻഡൽ മോറിസിന്റെ നേതൃത്വത്തിൽ എലികളിൽ അവയവ മാറ്റിവെക്കൽ പരീക്ഷണങ്ങളിൽ ഒരു ഇമ്മ്യൂണോ സപ്രസന്റായി റാപ്പാമൈസിൻ ഉപയോഗിച്ചു. പരീക്ഷണം വിജയമായിരുന്നു. 1991-ൽ മോറിസ് ഈ കണ്ടെത്തൽ ഇമ്മ്യൂണോളജി ടുഡേയിൽ പ്രസിദ്ധീകരിച്ചു. അവയവമാറ്റ ശസ്ത്രക്രിയകളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു മാക്രോസൈക്ലിക് ലാക്ടോണായ FK 506-നോട് ഘടനയിൽ സാമ്യമുണ്ടായിരുന്ന റാപ്പാമൈസിൻ പക്ഷേ കോശങ്ങളിൽ പ്രവർത്തിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ പ്രവർത്തനപാതയിലായിരുന്നു. പദാർത്ഥങ്ങളുടെ ഘടനയിലുള്ള ചെറിയ വ്യത്യാസങ്ങൾ പോലും അവയുടെ പ്രവർത്തന രീതിയെ സ്വാധീനിക്കുന്നുണ്ട്. ഈ സമയമായപ്പോഴേക്കും റാപ്പാമൈസിനെക്കുറിച്ചുള്ള പഠനങ്ങളിൽ നിരവധി ഗവേഷണ സംഘങ്ങൾ വ്യാപൃതരായി കഴിഞ്ഞിരുന്നു. കോശങ്ങളിലുള്ള ഏത് ഘടകത്തെയാണ് റാപ്പാമൈസിൻ ലക്ഷ്യം വയ്ക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു വന്നിരുന്നു. 1990-കളിൽ റാപ്പാമൈസിൻ കോശങ്ങൾക്കുള്ളിലെ മമേലിയൻ ടാർഗറ്റ് ഓഫ് റാപ്പാമൈസിൻ അല്ലെങ്കിൽ മെക്കാനിസ്റ്റിക് ടാർഗറ്റ് ഓഫ് റാപ്പാമൈസിൻ എംടോറിനെയാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞു. എംടോർ ഒരു പ്രോട്ടീൻ കൈനേസാണ്. White head institute for biomedical റിസർച്ചിലെ David സെബാറ്റിനിയും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരുമാണ് ഈ പഠനങ്ങൾ നടത്തിയത്. ഈ കണ്ടെത്തലിന് വലിയ പ്രാധാന്യമുണ്ടായി. എംടോർ സിഗ്നലിംഗ് എന്നത് കോശങ്ങളുടെ വളർച്ചയെയും വിഭജനത്തെയും ഉപാപചയ പ്രക്രിയയെയും അതിജീവനത്തെയും നിയന്ത്രിക്കുന്ന ഒരു കേന്ദ്രമാണ്. എംടോറിന്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുകയാണ് റാപ്പാമൈസിൻ ചെയ്യുന്നത്. 1996-ൽ മനുഷ്യരിൽ റാപ്പാമൈസിൻ ഒരു ഇമ്മ്യൂണോ സപ്രസന്റായി പ്രവർത്തിക്കുന്നതിന്റെ ആദ്യ പരീക്ഷണങ്ങൾ നടന്നു. അങ്ങനെ റാപ്പാമ്യൂൺ എന്ന പേരിൽ US food and drug അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരത്തോടെ റാപ്പാമൈസിൻ പുറത്തിറങ്ങി. 1998-ൽ സുരേന്ദ്രനാഥ് സെഗാളിന് സ്റ്റേജ് 4 കോളൻ ക്യാൻസർ സ്ഥിരീകരിക്കുന്നു. കീമോതെറാപ്പിക്കും റേഡിയേഷൻ തെറാപ്പിക്കുമൊപ്പം അദ്ദേഹം തന്റെ തന്നെ കണ്ടുപിടുത്തമായ റാപ്പാമൈസിൻ ചികിത്സയ്ക്കായി ഉപയോഗിച്ചു. ഇത് ഒരു പരിധിവരെ രോഗവ്യാപനത്തെ തടയുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുകയും ചെയ്തു. ചികിത്സയ്ക്കിടയിൽ റാപ്പാമൈസിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കാൻ സ്വന്തം ശരീരം ഒരു പരീക്ഷണ വസ്തുവാക്കി. കീമോതെറാപ്പിയും റേഡിയേഷൻ തെറാപ്പിയും തുടരുകയും റാപ്പാമൈസിൻ ഒഴിവാക്കുകയും ചെയ്തു. അതിനുശേഷം 2 മാസത്തിനുള്ളിൽ രോഗം മൂർച്ഛിച്ചു. 2003 ജനുവരി 21-ന് അദ്ദേഹം മരിച്ചു. 1990-കളുടെ അവസാനങ്ങളിൽ തന്നെ എംടോർ സിഗ്നലിങ്ങിന് ശരീര വാർദ്ധക്യ പ്രക്രിയയുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇതേ തുടർന്ന് നടത്തിയ പല പരീക്ഷണങ്ങളും തെളിയിക്കുന്നത് എംടോറിന്റെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്ന റാപ്പാമൈസിന് വാർദ്ധക്യവുമായി ബന്ധമുള്ള പല ശാരീരികാവസ്ഥകളെയും നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നാണ്. പ്രീ ക്ലിനിക്കൽ പഠനങ്ങളിൽ റാപ്പാമൈസിൻ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുകയും ആരോഗ്യപൂർണമായ വാർദ്ധക്യത്തിലേക്ക് നയിക്കുന്നതായും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈസ്റ്റിലും സി എലഗൻസിലും ഡ്രോസോഫിലയിലും എലികളിലും പട്ടികളിലും നടത്തിയ പരീക്ഷണങ്ങൾ ഇതിനെ സ്ഥിരീകരിക്കുന്നു. റാപ്പാമൈസിൻ കഴിച്ച എലികളിൽ ആയുർദൈർഘ്യം 6 മാസം വർദ്ധിച്ചു എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു.
റാപ്പാമൈസിൻ എംടോറിന്റെ അമിത പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിലൂടെ കോശങ്ങളിലെ പ്രോട്ടീൻ ഉൽപ്പാദനത്തെയും പ്രതിരോധ വ്യവസ്ഥയെയും കോശങ്ങളുടെ പുനരുജ്ജീവനത്തെയും സ്വാധീനിക്കുന്നു. വാർദ്ധക്യ സംബന്ധമായി ശരീരത്തിലുണ്ടാകുന്ന പല അവസ്ഥകളെയും മെച്ചപ്പെടുത്താൻ ഇതിലൂടെ സാധിക്കുന്നുണ്ട്. മനുഷ്യന്റെ ആയുർദൈർഘ്യത്തെ ഇത് എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ ഇന്ന് സജീവമാണ്. ഹൈപ്പർ ലിപ്പിഡീമിയ, ഹൈപ്പർ ഗ്ലൈസീമിയ, ഇമ്മ്യൂണോസപ്രഷൻ തുടങ്ങിയ റാപ്പാമൈസിന്റെ പാർശ്വഫലങ്ങൾ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നു. അതുകൊണ്ട് എംടോറിന്റെ അമിത പ്രവർത്തനത്തെ മറ്റ് മാർഗങ്ങളിലൂടെ നിയന്ത്രിക്കാനുള്ള പുതിയ ആശയങ്ങൾ ഇന്ന് ശാസ്ത്രലോകം അന്വേഷിക്കുന്നുണ്ട്.